പിടികിട്ടാപ്പുള്ളികൾക്കായി സിറ്റി പോലീസ് പിടിമുറുക്കുന്നു. 50 ദിവസത്തിനിടെ പിടികൂടിയത് 57 പിടികിട്ടാപ്പുള്ളികളെ. ഇനിയും പിടികൂടാനുള്ളത് 900 പേരെ.
കഴിഞ്ഞ മെയ് 25-നാണ് പിടികിട്ടാപ്പുള്ളികളെ പിടികൂടാനായി city police commissioner LP squad രൂപീകരിച്ചത്. ലോങ് പെൻഡിംഗ് കേസുകളിലെ പ്രതികളായ പിടികിട്ടാപ്പുള്ളികളെ കണ്ടെത്തുക എന്നതായിരുന്നു സ്ക്വാഡിന്റെ ഉദ്ദേശം. സ്ക്വാഡ് രൂപീകരിച്ച് 50 ദിവസത്തിനുള്ളിൽ പിടിയിലായ പിടികിട്ടാപ്പുള്ളികൾ 57. ആട് ലാസറും തൊടുപുഴ ജിംസിനും ഉൾപ്പെടെ നിരവധി കുറ്റവാളികൾ ഇവരുടെ വലയിലായി. ഇതുകൊണ്ടായില്ല. തൃശൂർ സിറ്റി പോലീസിന്റെ പരിധിയിലുള്ള 13 സ്റ്റേഷനുകളിലായി ഇനി പിടികൂടാനുള്ളത് 900-ഓളം പിടികിട്ടാപ്പുള്ളികളെയാണ്. 30ഉം 40ഉം വർഷം പഴക്കമുള്ള കേസുകളിലെ പ്രതികൾ വരെ ഇക്കൂട്ടത്തിൽപ്പെടും. തൃശൂർ ഈസ്റ്റ് പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് പിടികിട്ടാപ്പുള്ളികളേറെ, 400 പേർ. തമിഴ്നാട്ടുകാരാണ് കൂടുതലും. 19 പേരെ വെച്ച് ആരംഭിച്ച LP squad ഇപ്പോൾ 8 പേരായി ചുരുങ്ങിയിട്ടുണ്ട്. മറ്റ് ഡ്യൂട്ടികൾക്കുള്ള പോലീസ് ക്ഷാമം തന്നെ കാരണം. ശശിധരൻ, ശ്രീബു, വിനോദൻ ശങ്കർ, വിനു കുര്യാക്കോസ്, ലിപ്സൺ, സാജ്, പ്രദീപ്, വിജേഷ് എന്നിവരാണ് ഇപ്പോൾ സ്ക്വാഡിലുള്ളത്. പിടികൂടാനുള്ളവരിൽ രാഷ്ട്രീയ കൊലക്കേസ് പ്രതികളും അന്തർ സംസ്ഥാന മോഷ്ടാക്കളുമുണ്ട്. സ്ക്വാഡ് ശക്തിപ്പെടുത്തുന്നതോടെ മുഴുവൻ പ്രതികളെയും നിയമത്തിന് മുന്നിലെത്തിക്കാനാവുമെന്ന പ്രതീക്ഷയിലാണ് സിറ്റി പോലീസ്. കമ്മീഷണർ സൈമണിന് കീഴിൽ സ്പെഷ്യൽ ബ്രാഞ്ച് DYSP ബാബുരാജിനാണ് സ്ക്വാഡിന്റെ ചുമതല. TCV Thrissur.